ചാനൽ ചർച്ചകളിൽ ഇടതുപക്ഷത്തിന്റെ ശബ്ദം. അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ റെജി ലൂക്കോസിനെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. റെജി ലൂക്കോസിനെ സി പി എം തള്ളി. പാർട്ടിയിലെ ഒരു ഘടകത്തിലും അംഗമല്ലാത്ത ആളെ മാധ്യമങ്ങളാണ് ഇടത് സഹയാത്രികനാക്കിയതെന്നാണ് സി പി എം വാദം.
സി പി എമ്മിൻ്റെ ഔദ്യോഗിക വക്താവായി ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കാൻ റെജി ലൂക്കോസിനെ പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടില്ല. സി പി എം അല്ല റെജി ലൂക്കോസ്. നിങ്ങളൊരു സി പി എം അംഗം അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു പ്രമുഖനായ പ്രവർത്തകൻ ബി ജെ പിയിൽ പോയിട്ടുണ്ടോ ഈ ജില്ലയിൽ നിന്ന്? സി പി എം അംഗമല്ലാത്ത ഒരാൾ സ്വയം അവകാശപ്പെട്ട് പോകുന്നതല്ലേ ഉള്ളൂ.
സി പി എം അംഗത്വമുണ്ടെന്നാണ് റെജി ലൂക്കോസ് മീഡിയ വണ്ണിനോട് പറഞ്ഞത്.
പാർട്ടി അംഗത്വമുണ്ട്. ഈവൻ ടുഡേ ഞാൻ സി പി എമ്മിന് പാർട്ടി അംഗമാണ്. ഇനി ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ സെക്രട്ടറി അത് അറിയാണ്ട് പറഞ്ഞായിരിക്കാം. ഞാനേതായാലും ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടിയായിട്ടൊരു തർക്കത്തിനൊന്നും ഞാൻ തയ്യാറില്ല. Today onwards.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന സി പി എം കോട്ടയം ജില്ലാ സമ്മേളനത്തിൽ റെജി ലൂക്കോസ് പ്രതിനിധിയായിരുന്നു. സി പി എമ്മിന്റെ വിവിധ പരിപാടികളിലെ സജീവ സാന്നിധ്യവുമായിരുന്നു റെജി ലൂക്കോസ്. MediaOne, Thiruvananthapuram.